Nehemiah പുസ്തകം ആറാം അധ്യായം പതിനാറാം വാക്യം. ഞങ്ങളുടെ സകല ശത്രുക്കളും അത് കേട്ടപ്പോൾ ഞങ്ങളുടെ ചുറ്റുമുള്ള ജാതികളാകെ ഭയപ്പെട്ടു. അവർ തങ്ങൾക്ക് തന്നെ അല്പന്മാരായി തോന്നി. ഈ പ്രവൃത്തി ഞങ്ങളുടെ ദൈവത്തിന്റെ സഹായത്താൽ സാധ്യമായി എന്ന് അവർ ഗ്രഹിച്ചു. രണ്ട് വ്യത്യസ്തമായ ചിന്താഗതികൾ നമുക്കിവിടെ കാണാൻ കഴിയും. നെഹമ്യാവും കൂട്ടരും അൻപത്തിരണ്ട് ദിവസം കൊണ്ട് യെരൂശലേം മതിൽ പണിത് പൂർത്തിയാക്കിയപ്പോൾ അവിടുത്തെ ശത്രുക്കൾ കണ്ട കാഴ്ചപ്പാടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ട് വിധത്തിലുള്ള മനോഭാവം, രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ, രണ്ട് വ്യത്യസ്തമായ രീതിയിലുള്ള ഉൾക്കാഴ്ച നമുക്കവിടെ കാണാൻ കഴിയും. ഒന്ന്, അവർ അവർക്ക് തന്നെ അല്പന്മാരായി തോന്നി. കാരണം ഈ മതിൽ പണി അസാധ്യമായ കാര്യമാണ്. എന്നാൽ യഹൂദന്മാർ അത് ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾ ഒന്നുമില്ലാത്തവരാണ്, അല്പന്മാരാണ് എന്നവർ ഗ്രഹിച്ചു. രണ്ടാമതൊരു കാര്യം കൂടെ അവർക്ക് മനസ്സിലായി, അവരുടെ ദൈവത്താലാണ് ഈ കാര്യം സഹായിച്ചത്, സാധ്യമായത്. നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം അതുതന്നെയാണ്. ദൈവത്തിന്റെ സഹായത്താൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നടക്കുകയുള്ളൂ. ദൈവം നമുക്ക് സഹായമായി തീർന്നില്ലെങ്കിൽ നമുക്കൊന്നും സാധ്യമല്ല. ആകയാൽ ദൈവത്തിന്റെ സഹായത്തിനായി നമുക്ക് കാതോർക്കാം.